കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ മുറുകെ പിടിക്കുന്നവരാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരെന്ന് CPI സംസ്ഥാന കൗൺസിൽ സെക്രട്ടറി Binoy Vishwam. തിരുവനന്തപുരത്ത് ആധുനികമായി നവീകരിച്ച MN സ്മാരകത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. മുൻ സെക്രട്ടറി കാനം രാജേന്ദ്രന്റെ സ്വപ്ന സാക്ഷാത്കാരം കൂടിയാണ് പൂർത്തിയാക്കിയതെന്നും Binoy Vishwam പറഞ്ഞു.
നവീകരിച്ച MN സ്മാരകത്തിൽ നമ്മുടെ ഓഫീസിന്റെ പ്രവർത്തനം ആരംഭിക്കും. നമ്മളെല്ലാവരും ചേർന്ന് വീണ്ടും പ്രഖ്യാപിക്കുന്നു, ഇന്നത്തെ Kerala ത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വഹിക്കേണ്ട പങ്ക് ഫലപ്രദമായി വഹിക്കാൻ ഉചിതമായ തീരുമാനം കൈക്കൊള്ളാനുള്ള വേദിയായി നമ്മൾ ഈ ഓഫീസിനെ മാറ്റും. പുതിയ കാലം ആവശ്യപ്പെടുന്ന സാങ്കേതിക തികവുകൾ ഈ ഓഫീസിലുണ്ടാകും. രാഷ്ട്രീയ കർത്തവ്യങ്ങളേറെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്. ആ രാഷ്ട്രീയ കർത്തവ്യങ്ങളും സാമൂഹിക ബാധ്യതകളും എല്ലാം നടപ്പിലാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുടെ ആസ്ഥാനമാക്കി നാം ഈ ഓഫീസിനെ മാറ്റുമെന്ന് നമ്മളെല്ലാം വീണ്ടും പ്രതിജ്ഞ പുതുക്കുന്നു.
നവീകരിച്ച ഓഫീസിൽ ആദ്യ സംസ്ഥാന കൗൺസിൽ യോഗം ചേർന്നു. മന്ത്രിമാരായ GR Anil, K Rajan, P Prasad തുടങ്ങിയവർ പങ്കെടുത്തു.